Eid Mubarak.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറുപയർ പരിപ്പ് പായസം കേട്ടോ. അപ്പൊ ഉമ്മയും ഇത്തയും കൂടി ഇത് പായസമൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ബിരിയാണി തിന്നേക്കാൻ പോണത്. ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്. ഞാനപ്പോഴത്തേനും തുടക്കൽ പരിപാടിയൊക്കെ നടത്തട്ടെ കേട്ടോ. ഉച്ചാടെ ഷർട്ടും പാൻറ്റൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ച കുളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഫ്രഷായി വരുമ്പോഴത്തേനും ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പൊറോട്ട ആൻഡ് ബീഫ് കറി അല്ലേ?
യെസ്.
അപ്പോൾ ദേ ഇച്ച റെഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കഴിക്കാം, അല്ല ചായ കുടിക്കാം.
ചായ കഴിക്കാം, പൊറോട്ട കുടിക്കാം.
ഉമ്മിയും ഇത്തൊക്കെ അവിടെ പായസം വെക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാനും ഇച്ചയും കുടിക്കട്ടെ അല്ലേ? ഇപ്പോൾ പോവാനായല്ലേ? ഞാൻ ഇച്ചിനി പള്ളി കൊണ്ട് എത്ര മണിക്കാ?
പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ വരാം. 7:45-ന് പറഞ്ഞു.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ഞാനിനി വരുമ്പത്തിനും റെഡി ആയിട്ടൊക്കെ നിൽക്കാം.
നിക്കോ?
റെഡി ആയിട്ടൊക്കെ നിൽക്കും. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഇട്ടിട്ട് വേണം റെഡി ആയി വരാൻ.
അപ്പൊ ഇന്ന് പെരുന്നാളാണ്.
അതെ, അപ്പം ഞങ്ങൾ റെഡിയായി മാറ്റിയൊക്കെ സെറ്റാക്കി ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പള്ളിയിലൊക്കെ പോയെന്ന്
ഇനി ഞങ്ങൾ എല്ലായിടത്തും ഇവിടെ മൂത്താപ്പാടെ അവിടെ, അതുപോലെ തന്നെ ആപ്പാടെ അവിടെ, അങ്ങനെയൊക്കെ അങ്ങനെ എല്ലായിടത്തും പോയിട്ട് പിന്നെ ഞങ്ങൾ ഇത്തമാരെ വീട്ടിലേക്ക് ഉമ്മാടെ വീട്ടിലേക്ക് അങ്ങനെയൊക്കെ പോകും. അപ്പൊ അതിനുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് കാണാൻ പോണത്. ഞങ്ങളൊക്കെ കൂടെ പോരൂ.
മറ്റേ
സൽമാനോ
ഉമ്മാനോട്
ഇത് പറ.
ഇവിടെ ഇരുന്ന് തീർന്നോ അതോ ഏതാ സ്പെഷ്യല്?
ഇന്ന് സ്പെഷ്യലി കുടിച്ചിട്ട് പറയാം എന്താ സ്പെഷ്യൽ.
ആ, ഇത് നമ്മളെ സ്ഥിരം.
ഏത് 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 വൈബ്, ഏത് വൈബ് പറയാ?
ഏത് ഏത് വൈബ്?
പറഞ്ഞോ.
മറ്റേ
ഇതിനെ കടിച്ചിട്ട് കിട്ടിയില്ല.
ചെറുപയർ വൈബ്.
യെസ്, ചെറുപയർ
പക്ഷെ ആ തേങ്ങ, ഓ
രക്ഷിച്ചലാ തേങ്ങ കുത്ത്.
അതിൽ വെച്ച് തേങ്ങ കൂട്ടാം.
ഇന്നലെ അവിടെ തെങ്ങ് കിട്ടിയേ, അപ്പൊ കൊറേ തേങ്ങ കിട്ടിയോ.
അതാണ് ഈ കാണുന്നത്.
അതാണ് ഈ മേലെ കാണുന്നത്.
നിസാമില്ലാത്ത പെരുന്നാളാണല്ലേ? എവിടെ സൽമാനവിടെ പോയിന്ന്?
ഈദ്ഗാവിലാണ് ഞാൻ കേട്ട്, ഈദ്ഗാവിലാണ്.
എന്തൊക്കെയാ? നല്ലത്. എനിക്ക്
ആദ്യം ബീരാനാണ് ഞങ്ങള്.
സത്യം ഞാൻ.
ഹൈപ്പെടുത്തുമുണ്ടോ?
ആ
കൊളാക്കരുത്. കാര്യം പറഞ്ഞ ഞങ്ങളെ എമ്പുരാമ്പിനെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ലൊരു കണ്ടന്റാ മനസ്സിലായില്ലേ?
എം ബി
ഇതൊരു കാര്യം ചെയ്യണം. രാവിലെ കുളിച്ചു മാറ്റിയാ ഈദ്ഗാഹിനായിരുന്നു.
ഇവിടെ കുളിച്ചണ്ടേ?
ഇവിടെയും കൊണ്ട് നാട്ടുകാരുണ്ടാവും. സംഭവം എന്താ പറയുക, ഞാൻ ആരും നല്ല കണ്ടന്റാണ്. അടുത്ത പ്രാവശ്യം പോവാ. കുറെ.
അപ്പൊ ആദ്യം മൂത്താപ്പാടുക്കാട്ടോ. നമ്മുടെ വീടിന്റെ നേരെ പുറത്തുള്ള വീട് തന്നെയാണ്. പായസം നമ്പർ 1 കേട്ടോ.
ഇവിടെ ഞങ്ങളെ പണിയൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഫസ്റ്റ് മൂത്താപ്പാട് പറഞ്ഞോണ്ട്
അതെ. അപ്പൊ ആദ്യത്തെ വീട് കഴിഞ്ഞിട്ടോ. ആദ്യത്തെ വീട് ഫസ്റ്റ് മൂത്താപ്പാന്റെ വീട്ടിൽ പോയി. അവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
ബിരിയാണി ഒക്കെ കഴിച്ചു. ഫസ്റ്റ് ബിരിയാണി ആയിരുന്നിട്ടത്.
അതെ, പായസം കുടിച്ച്.
ഇനി രണ്ടാമത്തെ ആപ്പാട്
ആപ്പാട് വീട്ട് മൂത്താപ്പല്ല, ഇനി ആപ്പാന്റെ വീട്ടിൽ കേട്ടോ. ഉപ്പാന്റെ അനിയന്റെ വീട്ടിലേക്ക്. എല്ലാം ഇവിടെ ഈ ഒരു സർക്കിളിലുള്ള കേട്ടോ.
സെക്കൻഡ് വീട്ടിൽ,
ഇവിടെ മുകൾക്കാണ് പോണുള്ളത്.
രണ്ടാമത്തെ വീട്ടിൽ കേട്ടോ.
ഇല്ലേ പിന്നെ?
ഇല്ല,
ഓക്കെ വാ. നമ്മളെ തെങ്ങ്.
തെങ്ങിൻ്റെത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ.
അതെ പോയി.
ഇതാണ് പാപ്പാടെ വീട്.
ഇതാണ് ഇനി രണ്ടാമത്തെ ആപ്പാന്റെ വീട് കേട്ടോ. അല്ല, രണ്ടാമത്തെ അല്ല, ഒരേ ഒരു ആപ്പ.
ഇന്നലെ ഞാന് മെഹന്തിയൊക്കെ ഇടാൻ വന്ന, മൈലാഞ്ചിയൊക്കെ ഇടാൻ വന്ന മുത്തുന്റെ വീട്.
മൈലാഞ്ചിയൊക്കെ ഇടാൻ വന്ന സ്ഥലം.
വാ. ബിരിയാണി, ബീഫ് പൊരിച്ചത്, ചമ്മന്തി, പുതിന ചമ്മന്തി,
ചിക്കൻ ബിരിയാണി, ചമ്മന്തി, പോതിരി ചമ്മന്തി അല്ല, തേങ്ങ ചമ്മന്തി അല്ലേ?
പുതിനത് തേങ്ങ ചമ്മന്തി തന്നെ.
മുളകിന്റെ കളറാണ്.
ആ പിന്നെ സലാഡ്, ഇതെന്താ പാലട, പാലട.
പാലട എന്നോട് കുഞ്ഞൻ കുളിക്കാൻ പോയതാ.
താമസിച്ച
അപ്പൊ രണ്ടാമത്തെ അല്ല, ആദ്യ ആപ്പാന്റെ വീടില്ല, രണ്ടാമത്തെ ഒന്നല്ല, ആപ്പാന്റെ വീട്ടില് പാലട പായസലാ.
പാലട
രസമുണ്ടോ? പറ, രസമുണ്ടോ? രസമുണ്ടോ?
പ്ലേറ്റ് എടുത്ത് മുത്ത് കുറച്ച് ആ പീസ് ചെയ്ത് കൊടുക്കും. മതിയോ?
കച്ചമ്പറ്
ബീഫ് വരട്ടിയത് പോന്നോട്ടെ.
ബീഫ് വരട്ടിയതല്ല, എന്താ വെച്ചിട്ട്.
സോറി, ബീഫ് ഫ്രൈ.
അപ്പൊ ഇവിടുന്നും ചോറ് ആവശ്യത്തിനിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ ബിരിയാണി, രണ്ടാമത്തെ, മൂന്നാമത്തെ പായസം, നാലാമത്തെ പായസം, ഞാൻ നാലാമത്തെ പായസം.
ചേട്ടനാണെന്ന് കുടിച്ച്
ഒരെണ്ണം ഞാൻ പള്ളിക്കന്ന് കഴിച്ചു. പള്ളിക്കണ്ടായിരുന്നു പായസം,
കളിക്കൽ എന്ത് പൈസ?
സേമിയ പായസം. ഈ പള്ളിക്കന്ന് പായസം കുടിച്ചില്ലേ?
വലിയ അമ്മയുടെ എന്ത് പൈസ ആയിരുന്നു?
എവിടെ?
വലിയ മുത്തമ്മയുടെ.
സേമിയല്ലേ?
സെമിയായിരുന്നു.
ആ സേമിയ ഇവിടെ ആട്ടെ കേട്ടോ.
ഇങ്ങനെ എന്നെ എങ്ങനെ ഉണ്ടെന്ന്.
എന്താ
ഡ്രസ് എങ്ങനെയുണ്ട്?
ആ കൊഴപ്പില്ലാന്നോ?
രസമില്ലാന്ന് രസമില്ലാന്ന് പറഞ്ഞേ.
ഇവർക്ക് എന്നെ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ എനിക്ക് മനസ്സിലായില്ല. എന്നെ എന്നെ വർത്താനം പറഞ്ഞ കാണുമ്പോ മതിയില്ലേ? വേണ്ട വേണ്ട. ഇങ്ങോട്ട് കരിക്കണിച്ചത് ഇതൊക്കെ എടുത്തുവെച്ചാ വേഗം കറിക്ക, വേഗം കറിക്ക. ഇനി ഞങ്ങ മൂത്തത്താടെ വീട്ടിലേക്ക് പോണ്, മൂന്നാമത്തെ വീട്ടിലോട്ടോ ട്ടോ.
അതെ, അതായത് നമ്മുടെ മൂത്തത്താന്റെ വീട്ടിൽ, മുബീദത്താന്റെ വീട്ടിൽ.
അതെ ഇനി
ഇപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മ രണ്ട് വീട് കഴിഞ്ഞില്ലേ?
ആ
അതായത് നടന്നു പോകേണ്ടടുത്തൊക്കെ പോയി, ഇനി വണ്ടിയിൽ പോണ്ടേ.
അതെ ഇനി വണ്ടിക്ക് പോകണുള്ളടത്തൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഇത്ര കൊറേ നേരമായി വിളിക്കണ കേട്ടോ. ഞങ്ങ ഇതുവരെ വരുന്നി വരുന്നിന്ന് പറഞ്ഞിട്ട് അതുവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇനി അവിടെ ചെല്ലുമ്പോ നല്ല ചീത്തേക്കും, വേഗം വരാൻ പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും പോയിട്ടരാം.
അപ്പൊ ആ ചീത്ത നമ്മളെ വ്ളോഗിലുണ്ടാവും.
യെസ്.
ഇപ്പൊ ഊരാണ്ട് എനിക്ക് പുറമേലാണ്
എന്റെ റബ്ബേ, ഞാൻ പിടിച്ചോളാം, ഇങ്ങോട്ട് വന്നു. അതെ ഞാൻ പിടിച്ചോളാം, എനിക്ക് ഇതിനൊക്കെയുള്ള കെൽപ്പൊക്കെ ഉണ്ടെന്ന്. ആ ആ
അപ്പൊ ഞങ്ങളവിടെയൊക്കെ നാട്ടിൽ ഇങ്ങനെയാണ് പെരുന്നാൾക്ക് പെങ്ങന്മാരെ കാണാൻ പോകുമ്പോ ഇളനീനേറ്റും പോട്ടാ.
ഞാൻ പിടിച്ചോളാം.
അത് നാത്തൂൻ തന്നെ ഏറ്റിക്കൊണ്ട് കൊണ്ടുപോകണം, അതാണ് ഇവിടുത്തെ ചടങ്ങ്. ഇത്താൻ്റെ ഇവിടുത്തെ ബോഗൻവില്ല കേട്ടോ, നമ്മളെ കടലാസും പൂ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ 2-3 കളറിലുണ്ട് കേട്ടോ സാധനം. മാഷാ അല്ലാ. മൂത്ത തല വീട്ടിലെത്തിട്ടാ. മുന്ന ഈദ് മുബാറക്. മിന്നു ഈദ് മുബാറക്. എന്ത് ഖൈർ മുബാറക് അറിയാം, ഓക്കെ അങ്ങനെ അറിയാം.
ഇവിടെ ഇവിടെ പുഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഡെസേർട്ടൊക്കെയാണ്.
ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
അതെ അല്ല അല്ലിച്ച, ഇവരറിഞ്ഞേ ഇനി ചെല്ലുമ്പോ ഇവരങ്ങനെ കഴിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ, കുഞ്ഞാ ഈദ് മുബാറക്.
നിനൂറിനു അങ്ങോട്ട് ഇരിക്കി
കുറേ നേരം വെയിറ്റ് ചെയ്താ
പറയാ ഞങ്ങൾ ചോറുന്നാൻ പോവേന്ന്.
എനിക്കറിയാം. അവിടെ കസ്റ്റാർഡ് മാഷാ അല്ലാ. അല്ല ആരാ നിന്റെ ഈ എന്തിനാ നീ എവിടെ പോയാലും തിന്നൂലാ നിന്നോളെ.
നിനു പറഞ്ഞേ ഇനി എവിടെ പോയാലും വേണ്ടട്ടോ ഒന്ന്.
കസ്റ്റാർഡ്
ഇതൊരു നല്ല ഓപ്ഷനാണെന്ന് പറയുന്നത്. എല്ലായിടത്തും പായസം, എല്ലായിടത്തും ഇപ്പൊ നമ്മ പായസല്ലേ, പിന്നെ ഒന്നാമത് ചൂടും, ആ കുടിക്കുമ്പോ ഇങ്ങനെ ചൂട് തന്നെയല്ലേ.
എങ്ങനെ? ആ
പക്ഷെ ഇതൊരു നല്ല ഓപ്ഷനാ.
അതെ, അപ്പൊ ഒരു മാർക്ക് കൊടുക്കല്ലേ?
അത് ഞാന്
ഒരു മാർക്ക്.
ഞങ്ങൾ ഉദ്ദേശിച്ചത്
ഗസ്റ്റാളെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാണ്.
അതെ, അങ്ങനെയാണ് കൊടുക്കണല്ലേ?
മനസ്സിലാക്കി പെരുമാറിയുണ്ടോ.
എന്തിനെടുക്കല്ലോ ഓളൊക്കെ
പുതിയ മാക്സി, ഷാളോടൊക്കെ കൂടിയുള്ള മാക്സി.
അതെ, മാഷാ. ഇത് ഷാളോട് കൂടിയുള്ള ചുരിദാറ് അല്ലേ?
ശറാറ സറാറ.
എന്റെ ഷറാറ എന്നെ പറ്റിച്ച എനിക്ക് ചുരിദാർ എന്നാണ് സാറാ പറഞ്ഞ.
എനിക്ക് സറാറയാണ്.
വേണ്ടേ? ഞങ്ങൾ ഇതുവരെ അവിടെ ഇരിക്കാൻ കിടക്കും. പിന്നെ ഞാൻ മാറ്റി ഫോട്ടോ ഇട്ടു.
വേറെ ആയിട്ടാണ്ട് വന്നുണ്ടല്ലേ?
അത് ആദ്യമായിട്ട് വന്നീനു മോനും പൊന്നു ഒരു
ആ, ഞാൻ സ്റ്റാറ്റസ് കണ്ടപ്പോ.
ഒരു വന്നപ്പോ പിന്നെ ഞാനിത് മിക്സ് ആക്കി. അതുവരെ നിങ്ങൾ വരും കരുതിയാണ്.
ആ
ഇനി അതൊക്കെ പോയി നിങ്ങളെ പോലെ നമ്മൾ കെട്ടിയത് പറഞ്ഞു.
അച്ഛനാ, ഇതാണ് ഒറിജിനൽ കസ്റ്റാർഡ്.
ആ അതെ, ഞാനല്ല ഉണ്ടാക്കിയത്, ഇച്ചുണ്ടാക്കിയ
ഈ ഉണ്ടാക്കി കസ്റ്റാർഡ്
അതെന്തേ?
കസ്റ്റാർഡാണത്.
അത് ഫ്ലോപ്പേ, പൊടി മാറിയിട്ട് രസം ചെയ്യണം.
അത് പൊടി ചേഞ്ച് ആയി. നമ്മ ഇതന്നല്ലേ എപ്പോഴും വാങ്ങണത്. ഇപ്രാവശ്യം വേറൊരു കസ്റ്റാർഡ് വാനില തന്നെ,
ഇത് അടിപൊളിയാട്ടോ കസ്റ്റാർഡ്, നല്ല രസമുണ്ട്. സെറ്റ്
വാനില
പക്ഷെ വേറൊരു കമ്പനിയുടെ വാങ്ങിക്കൊണ്ടുവന്ന്. പക്ഷെ അത് അങ്ങോട്ട് ഒരു
ഞാൻ
ഏറ്റില്ല.
ടേസ്റ്റ് ഇല്ല.
ഫുള്ളുണ്ടാക്കി, ആ ബോക്സ് ഫുള്ള് ആകെ.
ഞങ്ങന്ന് ഫുള്ള് ഉണ്ടാക്കിയില്ല. ഒരു
അതന്നെ പെരുന്നാൾ കൊളാക്കാൻ എറിഞ്ഞതേ. പനിയാണല്ലോ, പനിയല്ലേ?
അവിടെ ബിരിയാണി.
പനി ഇങ്ങനെ വരുന്നുണ്ട്.
വരുന്നുള്ളൂ. ആ
അവിടെ ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ ബിരിയാണിയാണ്, എല്ലായിടത്തും ബിരിയാണിയാണ്.
അവിടെ വരുന്ന ഉണ്ടാക്കുക ചോറ്, വെറുംചോറൊക്കെ.
ഏയ് നോ, അത് നെയ്ച്ചോറ്.
ഇവിടെ ബിരിയാണി, അവിടെ വെറുംചോറ് അല്ലേ? ഓള് പറയേ അവിടെ ബിരിയാണി ഉണ്ടാക്കണ്ടെന്ന്.
ഇന്നിപ്പോ എന്തുണ്ടാക്കിയാലും ആർക്കും വല്ലാതെ പോയില്ല.
അതെ,
നീ ഇവിടെ ഇരിക്കാൻ
പിന്നെവാ.
എനിക്കിത്
മതി. ഇനി ഇട്ടിട്ട് നീ തിന്നാൻ കഴിയില്ല. ചിക്കൻ ഫ്രൈ, തേങ്ങാ ചമ്മന്തി, ചിക്കൻ ബിരിയാണി, തൈര്.
ഇത് മതി.
എനിക്ക് പറയുന്നില്ല. ഇവിടെ ഐസ്
മൂന്ന് രണ്ടാം ഫസ്റ്റത്തെ തന്നെ വീട്ടിലാട്ടോ.
ഐസ്.
ഇട്ടത് കിട്ടോ
ഇത് തീരത്തില്ല, ഇത് തീരത്തില്ല.
വേണോ? ഈ ഇങ്ങനെ
ഐസ് കിട്ടില്ല.
ഇട്ടേ.
അതിനകത്ത് ഇട്ടാൽ മതി, മൂടി വെച്ചാൽ മതി.
അല്ല, ഒരു
ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, ചമ്മന്തി, തൈര്,
ഒരു സാധനം കൂടി വരാണ്ട്. എന്ത്? പപ്പടം.
പപ്പടം. പപ്പടം മറന്നോണ എൻ്റെ അമ്മ ചോദിച്ചു നോക്കിയാ.
വെച്ചിട്ടുണ്ടോ? ആ, കൊണ്ടുവരാൻ പറഞ്ഞ.
എനിക്ക്
എനിക്ക്
ചമ്മന്തി.
സമ്മന്തിന്നൊക്കെ.
സമ്മന്തിയാ? എന്താ?
അറിയാതെ തള്ളിയത് വാക്ക് തെറ്റിയതാണേ.
ചമ്മന്തി, അച്ചാറ്.
ഒരു സാധനം കൊണ്ടില്ല.
അച്ചാറുണ്ട്.
അച്ചാറുണ്ടായിരുന്നിച്ചാ.
എന്ത്?
പപ്പടം.
പപ്പടം, മാങ്ങാച്ചാറാട്ടോ.
എന്നുണ്ടിച്ചാ
ക്ലാസ് കൊടുത്തുക്കണോ?
സൂപ്പറാ.
എന്താ പപ്പടം എടുത്താ?
പറ്റല്ല.
ഞാൻ കണ്ടപ്പോഴോ?
എനിക്കുണ്ടോ പപ്പടം? അപ്പൊ ദേ ഞങ്ങ മുന്നേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ തട വീട്ടിൽ നിന്ന് പോയപ്പോ ഇനി ഞങ്ങ നേരെ ഉമ്മാടെ വീട്ടിലേക്കാണ് പോണത്. ഉമ്മിയുടെ വീട്ടിൽ കേട്ടോ, കാച്ചിനടുക്ക അവിടേക്കാണ് ഞങ്ങ പോണത് അല്ലേ ചാ?
യെസ്,
ആ, ഇനിയിപ്പോ എല്ലാരും വീട്ടിൽ ഇനി അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിച്ചത്താനെ വിളിച്ച് നേരെ ഞങ്ങളെ വീട്ടിലോട്ട് വരുന്നത്. അതുവരെ ഇനി ഇങ്ങനെ കറക്കം തന്നെ ആയിരിക്കും. ഇനി ഉമ്മാടെ വീട്ടിൽ പോയിട്ട്
ഉമ്മാന്റെ വീട്ടിലെത്തിട്ടാ. അവരൊക്കെ ഇറങ്ങി. ഇത് ഒരു ഉമ്മാന്റെ അനിയത്തിന്റെ വീടാട്ടോ. ഇവിടെ അവളില്ലാന്ന് പറഞ്ഞു. ഉമ്മാന്റെ വീട്ടിലത്തെ സ്പെഷ്യൽ ആട്ടോ ബീഫും ചിക്കൻ ബിരിയാണി. അപ്പൊ നാലാമത്തെ ചോറ് പരിപാടി കേട്ടോ. ചോറുണ്ട്, ബീഫുണ്ട്, അച്ചാറുണ്ട്, എല്ലാം കേട്ടോ.
ബീഫ് നല്ല ബീഫ് കഴിച്ചോ കിച്ചാ? നല്ല. അപ്പൊ ഉമ്മിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങ പോന്നു കേട്ടോ. ഇനി റിനുവിന്റെയും നിനുവിന്റെയും തറവാടുണ്ട്.
തറവാട്
അപ്പൊ അവിടക്ക് അവരെ വല്യമ്മാടെ അടുത്തേക്ക് ഒന്ന് പോയി ഒന്ന് ഇതുമാർക്കൊക്കെ ഒന്ന് പറയണം. അപ്പൊ അതിന് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് അവിടെ കയറി ഒന്ന് ഞങ്ങ വരണം. ഈ വഴിക്ക് പോകുമ്പോഴാണ് അവരെ തറവാട്. അപ്പൊ അവിടേക്ക് പോണം. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കൈജിത്താട് വീട്ടിൽ പോണത്. അപ്പൊ കൈജത്താനോട് റെഡി ആയിട്ടൊക്കെ നിൽക്കാൻ പറഞ്ഞു. അപ്പൊ കൈജത്താനെ എടുത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചു വരണം കേട്ടോ. അപ്പൊ അവിടുന്ന് ചെറുതായിട്ടൊരു ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വരും. അപ്പൊ ഞങ്ങൾ ആദ്യം ഇവരുടെ തറവാട്ടിൽ പോയിട്ട് വരാം കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെയും ആ കാണിച്ചു റിനുവിന്റെ നീനുവിന്റെ സ്കൂളിന്റെ ഭാഗം കേട്ടത്.
അതൊക്കെ റിനുവിന്റെ സ്കൂളിലൊക്കെ കണിക്ക. അല്ല, ഇത് റിനുവിന്റെ ഭാഗമാണ്.
ആ ഇതൊക്കെ കണിക്കുന്ന. വാവ്, ഇതിപ്പോ നോക്കിയോട്ടോ, വിഷുവിന് ഒരു കണിക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ.
എല്ലാം കൊഴിഞ്ഞിട്ടുണ്ടാവും.
ഇപ്പൊ ആ എല്ലാം കൊഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഉണ്ട് കേട്ടോ.
English medium. ഇനി അടുത്തത് നിനുവിന്റെ റിനുവിന്റെ ഒക്കെ തറവാട്ടേക്ക് കേട്ടോ. അച്ചിന, മുന്ന, നിനു, റിനു.
ഞാൻ ഇതുവരെ ഇവരെ തറവാട് കണ്ടിട്ടില്ല. ഞാൻ കേട്ടിട്ടുണ്ട് കാളമ്പാടി കാളമ്പാടി.
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ആ, ഞങ്ങൾ സ്ഥലത്തിന് വരട്ടെ.
പോയോക്കാം.
കളമ്പാടി ആ താഴെ കാണാനാണ് വീട് കേട്ടോ.
എന്താ ചാർജർ കഴിഞ്ഞ് ചാർജറൊക്കെ ആയിക്കൊണ്ട് ഞാൻ
അതെ, മൂന്നാമത്തെ അല്ല, മൂന്നാമത്തെ എത്ര, നാലാമത്തെ, അഞ്ചാമത്തോ, അഞ്ചാമത്തെ വീട്ടിലേക്ക് എത്തി.
അഞ്ചാമത്തെ വീട്ടില്.
അതെ, കഴിച്ചത്താൻ്റെ വീട്ടിൽ കേട്ടോ.
ഇനി കൈജത്താനെ കൊണ്ടുപോകണം.
അതെ, പൊക്കിയെടുത്ത് പോവാണ്.
ലാസ്റ്റ് വരുന്നത് അതിനാണ്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്.
കഴിച്ചാൻ്റെ വീട്ടിലേക്ക് എത്തി.
കൈജിത്തൊന്ന് ഓപ്പണാക്കേ.
സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
പൊന്നു ഇത് വർക്ക് ഇത് വർക്ക് ഇത് വർക്ക് പറ, ഇത് വർക്ക് പറ.
ആ കുറവായോ?
ഇത് മുബാരക്.
നോക്കിയ കൊമ്പൊക്കെ കിട്ടിയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ
ആ
മൈലാഞ്ചി ഇട്ടുണ്ട് പൊന്നു. ആരിട്ടെന്ന്?
ആരിട്ടെന്നേ? ഉമ്മച്ചിട്ടെന്നേ? താത്തേ. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഉപ്പച്ചി കൊടുത്തയച്ച ഡ്രസ്. ഇത് ഉപ്പച്ചി കൊടുത്തയച്ചതാ. സൂപ്പർ.
ഞങ്ങൾ പൊന്നുവിന്റെ പെരുന്നാൾ കൂടി.
പൊന്നു ആദ്യമായിട്ടുണ്ടോ ഇങ്ങനെ മുടിയൊക്കെ കെട്ടിട്ടില്ലേ?
ഹായ്, എനിക്ക് മൈലാഞ്ചി ഇട്ടിട്ടില്ലേ? മൈലാഞ്ചി എവിടെ? മൈലാഞ്ചി എവിടെ?
ഇവിടെ ഉണ്ടോ?
ഇല്ലേ?
ഇല്ല.
കണ്ടില്ല. ആ
ചാർജ് കേട്ടോ.
പൊന്നുവിന്റെ വീട്ടിലത്തെ വിഭവങ്ങളാട്ടോ. ബീഫ്, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, തൈര്.
ചിക്കൻ ബിരിയാണി, ബീഫ് വരട്ടിയതാണോ അല്ലേ?
പറ്റേ
വരട്ടിയതാണോ? നമുക്ക് കഴിക്കാം.
ഇരിക്കി ഇരിക്കി, കഴിക്ക് കഴിക്ക്.
ഇവിടെ ഇപ്പൊ ഏകദേശം കഴിക്കാനുള്ളൊരു മൂടായി തുടങ്ങിയാലല്ലേ? കുറച്ച് ലോങ് ഉണ്ടായിരുന്നു, അപ്പൊ എല്ലാവർക്കും ദഹിച്ചിട്ടുണ്ടാവും. അടിപൊളി അടിപൊളി.
ബീഫ് എന്താ രസമുണ്ടോ?
ചിക്കൻ എങ്ങനെയുണ്ട്?
ഈ തിന്നുന്നില്ലേ? കുറച്ച് തിന്നോ വേണ്ടേ? എന്താ വയറ് ഫുള്ളായിട്ടേ.
നമ്മുടെ ബീഫ് ഒന്നും ആദ്യം
മുന്നേ എങ്ങനെയുണ്ട്? സൂപ്പർ.
മുന്നേ വന്നതിന് വെച്ചാൽ നമ്മൾ രണ്ട് വീട്ടിൽ നിന്നോളൂ. അത് JCB ഇത്
ഇതെന്താണ്? ജെസിബിയ മണ്ണ് പോലെയാ.
ചക്ക വാങ്ങാൻ വന്നേ കേട്ടോ. ഇവിടെ ദേ ഇത്രയും ക്യൂ കണ്ടപ്പോ ഞങ്ങൾ തിരിച്ചു പോന്നു.
ഇവിടെ വേണോ?
വേണ്ട.
ചിക്കൻ ബീഫോ? ബീഫോ Beef biryani, chicken പൊരിച്ച് ചിക്കൻ ബിരിയാണി എടുത്താ?
Beef biryani.
ചിക്കൻ ബിരിയാണി. ഇപ്പം നമ്മളുടെ പെരുന്നാൾ വിഭവങ്ങൾ കേട്ടോ. ചിക്കൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെ തൈര്, പിന്നെ ഈ സൈഡൊക്കെ എന്നാൽ ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈയും തൈര് അച്ചാറും. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിലെ പെരുന്നാൾ വിഭവം. രചന
അപ്പൊ എല്ലാവരും കഴിക്കായിരുന്നു കേട്ടോ. ഇച്ച ബീഫ് ബിരിയാണിയാ?
എല്ലാരും നിർണയിച്ചെടുക്കും.
പൂത്തിരി എനിക്ക് രണ്ടെണ്ണത്തെ
അങ്ങനെ നമ്മൾ എന്താണ് പൂത്തിരി കത്തിക്കാൻ പോകണം.
തരുന്നേ ഉള്ളൂ കാര്യമായിട്ട്.
കൊറേ
ഞാൻ കത്തിച്ചു നിന്നിട്ട് അടുത്തടി.
വേണ്ടേ?
ഇത് ഇവിടെ വെക്കട്ടെ,
എന്നാ
അതെ, അതിൽ വെച്ചോ, എന്നിട്ട് അതിനുള്ളിൽ നിർത്തി കത്തിച്ചാൽ മതി.
പൊന്നിന്റെ ഒക്കെ കൊടുക്കണ്ട. അതിൽ വെച്ചോ. നമുക്ക്
ഇവിടേക്ക് ഇത് ഇടരുത് കേട്ടോ.
ഇത് കയ്യുമലൊക്കെ മരുന്നാക്കണം തൊട്ട് നോക്കാം.
അത് അതിന് കൈ
പോയി കൈ വന്നാ ഇതുകൊണ്ടാ.
ഞാൻ കൊടുത്തു.
അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. വെച്ചോ. അരി കത്തി. അടി തട്ടി. മാറ മാറ, അത് മാറ്റി. അവിടെ കത്തട്ടെ.
മേലൊക്കെ പിടിച്ചാ അയിമ തട്ടിച്ച് കുത്തിച്ചരുതേ.
ആ തുമ്പങ്ങടാക്കേ.
കൈമ തട്ടി കുട്ടികളെ അടുത്തേക്ക് പോരടി, കുട്ടികളെ മാറ്റിക്കോ.
കുറച്ചുപാട് ബാക്കൊക്കെ.
നടുവിലല്ലേ കത്തിച്ചല്? തെല്ലു കത്തിച്ചാ.
അങ്ങനെ തുമ്പ് കത്തിച്ചാ മതി.
ഒന്ന് കുഞ്ഞുട്ടി എത്തിച്ചേ.
അല്ല, അടി അടിച്ചല്ലേ?
അത് അടി അടിച്ചല്ലേ, അടി അടിച്ചല്ലേ. ആ.
അതിനാ ഒരാളേന്ന് കത്തിച്ചാ.
അയിമ കത്തിച്ച, അയിമന്ന് കത്തിച്ച.
ആ, എല്ലായിടത്തും
എന്നാ
എന്താണ്?
ആ ഫ്ലാഷ് ഓഫ് ആക്കി.
ഇതിമന്ന് കത്തിച്ചാ വേഗം കത്തും. ഇതിമന്ന് കത്തിച്ചാ വേഗം കത്തും.
എടുത്തോളി, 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 എടുത്തോളി.
ആ, ഇത് വേറെ വിളിച്ചാ.
ആ, ഇമ്മുനാണ്ടേ
അവിടെ കിട്ടിയില്ലേ?
പൊന്നടാ.
അരൂക്ക അരൂക്ക.
കത്തുവോ?
എന്നാ
എടുത്തോളി, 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 എടുത്തോളി. പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചില്ലേ? കഴിഞ്ഞതിന് മുന്നേ
എന്നാ കത്തിച്ചാ.
റോട്ടിൽ ആൾക്കാർ
എവിടൊക്കെ ഇട്ടത്?
അവിടെ.
ആ ചെടിന്റെ അടിയിൽ.
എന്നാ
ഓള് കത്തിക്കേ.
അത് കൊള്ളൊന്നുമില്ലേ? കത്തിക്കണോ?
അങ്ങനെ പിടിച്ചാ അറിയില്ല.
വാ.
എന്താ?
എന്നാ, എന്നാ.
ഇതാക്കി.
അയിമ കുറിച്ച് കത്തിച്ചോടുക്കേ.
ഇത് മാറുന്ന ഇത് പൊടി.
ഇത് പുറത്ത് കിട്ടാ. ആണ്ടിട്ടോ, ആണ്ടിട്ടോ. ഈ
അത് ചക്രം കത്തിച്ചാ വെച്ചേക്കാം കുഞ്ഞാവ.
ചക്രമൊന്നുമില്ല.
ഇല്ലേ? അപ്പൊ ആരും
ഇതിനുള്ളൂ, കുത്തിനുള്ളൂ. ഇത് ആയിട്ടില്ല.
എനിക്ക് തോത്തണ്ടേ? വാ, തോത്തട്ടിയാ, വാ വാ.
കത്തിച്ചണ്ടേ?
തുഞ്ചു അധികടി.
ആ, അയിമ
ഇച്ച പടക്കം പൊട്ടിക്കണ നീ കരയണേ.
ആ കുട്ടീനെ പൊയ്ക്കോ.
റീന എറിഞ്ഞ, നീന എറിഞ്ഞ, നീന എറിഞ്ഞ.
ജബിയുടെ വാ വാ, വാടാ വാടാ, പറഞ്ഞടാ, വാടാ വാടാ.
വേണ്ട, എനിക്ക് വേണ്ട.
അത് പനിയൊക്കെ പോയി.
ആ അതുകൊണ്ട്
ഇതേപോലെ തെറിച്ചതാണ് മല വേണ്ടിട്ട്. ഇനി മതി, കഴിഞ്ഞിട്ട് എത്ര തോനെ വാങ്ങിയിട്ടുണ്ട്.
ഇത് നാളെ നാളെ പകലത്തുന്നില്ല.
പകലോ?
ഇതാന്ന് കുട്ടിയോട് പറഞ്ഞു കൊടുത്താണ് പോവല്ലേ.
അതാ. ഇല്ല.
മറ്റേ
ബോംബ്.
ഗുണ്ട്
അല്ല, ബോംബാണ്.
സാരല്ല, ചൂട്ടോ.
ഉണ്ടിങ്ങന്തല്ലേ, ഇതിനേലും വലുതല്ലേ?
ഇതിങ്ങനെ ഞാൻ ഇട്ടാ ഇടോ?
ഇവിടെ ചെരുപ്പ് മൗത്ത് കയറി.
ഇവഞ്ഞു വേണോ? പടക്കം പൊട്ടിച്ചണോ? വേണ്ടേ? മതിയാ? പടക്കം പൊട്ടിച്ചേട്ടെ, ടോ പൊട്ടിച്ചേട്ടെ, ടോ പൊട്ടിച്ചേട്ടെ, ഇവ പൊട്ടിച്ചേട്ടെ. ഇവ പേടിച്ചിട്ടാ, ഇവ ശരിക്കും പേടിച്ചോ ഇവള.
ഗൈസ്, നമ്മൾ പടക്കൊക്കെ
ഏ
തോത്ത് പോയി കൊടുന്ന കുറച്ച്.
പൊന്നു വേണമെന്നറിയുന്നത്.
ആ
കേക്ക് വേണ്ട, തോത്ത മതി.
തോത്ത മതി.
തോത്ത വേണോ?
ഓള് കരയണ്.
തോത്ത വേണോ?